വീടുകളിലും മറ്റെല്ലായിടങ്ങളിലും നമ്മൾ ഇത്തരം വാഷ് ബേസിനുകൾ കാണാറുണ്ട്, ഉപയോഗിക്കാറുമുണ്ട്. അധികം ഭാഗങ്ങളൊന്നും ഇതിൽ ശ്രദ്ധിക്കാനില്ലെങ്കിലും ഇതിലെ ഒരു ഭാഗം നമ്മളെ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ടാകും. അതെ, ഈ ഹോള് തന്നെ. എന്തിനായിരിക്കും ഈ ഹോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്? എന്തായിരിക്കും ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം? ടാപ്പ് ഫിറ്റ് ചെയ്യാനാണെന്ന് പലരും ഇതിനെ തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ടാപ്പ് ഫിറ്റ് ചെയ്യാൻ മറ്റൊരു ഭാഗം തന്നെ നമുക്ക് കാണാം. മാത്രമല്ല, രണ്ട് ടാപ്പിൻ്റെ ആവശ്യവും നമുക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഹോളിൻ്റെ ഉദ്ദേശം അതല്ല, മറ്റൊന്നാണ്. ഓവർഫ്ലോ ഹോൾ എന്നാണ് ഇതിൻ്റെ പേര്. അതായത് വെള്ളം പോകുന്ന അടിയിലെ ഹോൾ വേസ്റ്റ് കുടുങ്ങിയോ മറ്റെന്തെങ്കിലും രീതിയിലോ അടഞ്ഞ് വെള്ളം പോകാതെ ബ്ലോക്കാകുന്ന സാഹചര്യത്തിലാണ് ഇതിൻ്റെ ഉപകാരം. ഉദാഹരണത്തിന്, ഇങ്ങനെ ഹോളില്ലാത്ത ഒരു വാഷ് ബേസിനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് സങ്കല്പിക്കുക. വാഷ് ബേസിനിൽ നേരത്തെ പറഞ്ഞ പോലെ വേസ്റ്റ് കുടുങ്ങി വെള്ളം പോകാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം സിങ്കിൽ നിറയുകയും അത് കവിഞ്ഞ് മുറിയിലേക്ക് ഒഴുകാനും കാരണമാകും. അറിയാതെ ടാപ്പ് തുറന്നിട്ട് പോയാലും ഇങ്ങനെ സംഭവിക്കാം. എന്നാൽ ഈ ഹോൾ നിർമ്മിക്കുന്നതിലൂടെ ഇങ്ങനെ വാഷ് ബേസിനിൽ കുടുങ്ങുന്ന വെള്ളം നിറഞ്ഞു കവിഞ്ഞ് പുറത്തു പോകാതെ ഈ ഹോളിലൂടെ പൈപ്പ് വഴി പുറത്തേക്ക് പോകുന്നു. അതായത് വെള്ളത്തിൻ്റെ ഓവർഫ്ലോ ഇത് തടയുന്നു. ഏകദേശം 30-32 മില്ലിമീറ്റർ വ്യാസം വരുന്ന ഈ ദ്വാരത്തിൻ്റെ അകം നമുക്കറിയാം ശൂന്യമാണ്. ഇവിടെ ഉണ്ടാകുന്ന വാക്വം വെള്ളത്തെ സുഗമമായി ഉള്ളിലേക്ക് വലിച്ചെടുത്ത് പൈപ്പ് വഴി പുറത്തേക്ക് വിടാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ സിങ്ക് വൃത്തിയാക്കുമ്പോൾ ഈ ഹോൾ അടഞ്ഞു പോയിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും വേണം. കാരണം ഇത് ഓപ്പൺ ആയിരുന്നാൽ മാത്രമേ ആവശ്യമായ സമയത്ത് ഇതിന് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനും കഴിയൂ. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാം, ബാത്റൂം സിങ്കിലെയും വാഷ് ബേസിൻ സിങ്കിലെയും വളരെ ചെറിയൊരു സ്പേസിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഈ ഒരു ഹോൾ ഇവ സ്വയം തന്നെ എത്രത്തോളം വൃത്തിയുള്ളതായി നിലനിർത്താൻ സഹായിക്കുമെന്ന്.